വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. അവധിക്കാല അനുഭവത്തിലൂടെ ഒരു സഞ്ചാരം. ചുട്ടുപൊള്ളുന്ന സൂര്യതാപത്താൽ വെന്തുരുകുകയായിരുന്നു ഇത്തവണത്തെ വേനൽക്കാല അവധി ദിനങ്ങൾ. വാർഷിക പരീക്ഷ കഴിഞ്ഞ് വേനൽ അവധിക്കായി സ്കൂൾ പൂട്ടിയ അന്ന് തന്നെ ഞാൻ എൻ്റെ ചേച്ചിയുടെ കൂടെ കടയിൽ പോയി ഷട്ടിൽ ബാറ്റ് വാങ്ങിച്ചു. അതുമായി പിറ്റേന്ന് തന്നെ ഞങ്ങൾ ഗ്രാമീണ തനിമ നിറഞ്ഞ ഞങ്ങളുടെ മാമന്റെ വീട്ടിലേക്ക് താമസിക്കാനായി പോയി. ഇത്തവണത്തെ അവധിക്കാലത്തിന്റെ സിംഹഭാഗവും അവിടെയായിരുന്നു ചിലവഴിച്ചത്. പ്രകൃതി രമണീയത തുളുമ്പുന്ന കൃഷിക്കനുയോജ്യമായ സ്ഥലമാണവിടം. ഞാനവിടുന്ന് ചീരയും മുളകും പയറും കൃഷി ചെയ്യുന്നതിനായി വിത്തുകൾ നട്ടിരുന്നു. എന്നും ആ പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് ഞാനായിരുന്നു. നല്ല വെയിലുള്ളതുകൊണ്ടു തന്നെ എല്ലാ ചെടികളും പെട്ടെന്ന് വളരുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ നേരത്തെ എഴുന്നേൽക്കുകയും മാമന്റെ നിർദ്ദേശപ്രകാരം കുറച്ചുനേരം പൊതുവിജ്ഞാനം ചോദ്യോത്തരങ്ങൾ പഠിക്കുകയും ചെയ്തിരുന്നു. അവിടുന്ന് പ്രാതലെപ്പോഴും എട്ടു മണിക്ക് മുൻപായി തന്നെ ഞങ്ങൾ കഴിച്ചിരുന്നു. ഇലയട, കൊഴുക്കട്ട തുടങ്ങിയ നാടൻ പലഹാരങ്ങളും അമ്മമ്മ ഞങ്ങൾക്കായി ഉണ്ടാക്കി തന്നിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മമ്മയുണ്ടാക്കുന്ന ചക്ക വറുത്തതാണ്. ചക്കയും മാങ്ങയും സുലഭമായി അവിടെ കിട്ടുമായിരുന്നു. ദിവസവും ഏതെങ്കിലും ഒരു പഴവർഗത്തിന്റെ ജ്യൂസ് മാമി ഞങ്ങൾക്കുണ്ടാക്കി തരുമായിരുന്നു. മിക്ക ദിവസവും നാടൻ കോഴിമുട്ടയും ഞാൻ അവിടുന്ന് കഴിക്കാറുണ്ടായിരുന്നു. അവിടുത്തെ നന്ദിനി പശുവിന് തിന്നാനുള്ള പുല്ല് വെട്ടിക്കൊടുത്തിരുന്നത് ഞാനും മാമന്റെ മക്കളും ചേർന്നായിരുന്നു. അവിടുത്തെ പേരയ്ക്കാ മരത്തിൽ നിറയെ തത്തകൾ വന്നിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാനതെല്ലാം വളരെ കൗതുകത്തോടെയാണ് നോക്കി നിന്നത്. വൈകുന്നേരങ്ങളിൽ ഞങ്ങളെല്ലാവരും ഷട്ടിൽ ബാറ്റ് കളിക്കുമായിരുന്നു. അവധിക്കാല ദിനങ്ങൾ ആഘോഷമാക്കാൻ വന്ന വിഷുവും ഈസ്റ്ററും പെരുന്നാളുമെല്ലാം ഞങ്ങൾ അടിപൊളിയായി കൊണ്ടാടി. ഒരു ഞായറാഴ്ച ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആടുജീവിതം സിനിമ കാണാൻ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പോയിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്നുമാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ഒരു പുഴയിൽ ബോട്ടിങ്ങിന് ആയിരുന്നു. വളരെ രസകരമായിരുന്നു വെള്ളത്തിലൂടെയുള്ള ആ യാത്ര. അവിടെ പുഴവക്കത്ത് ധാരാളം ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരുണ്ടായിരുന്നു. മാമൻ ഞങ്ങൾക്ക് പഞ്ഞിമിഠായിയും കരിമ്പിൻ ജ്യൂസും വാങ്ങിത്തന്നു. ആ ദിവസമാണ് വേനലവധിക്കാലത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. മാമന്റെ വീട്ടിൽ നിന്നും ഒന്നര മാസത്തിന് ശേഷം തിരിച്ചു ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ കൃഷി ചെയ്ത പച്ചക്കറികളെല്ലാം വിളവെടുത്തു സഞ്ചിയിലാക്കി മാമൻ ഞങ്ങൾക്ക് തന്നിരുന്നു. കൂടാതെ നല്ല നാടൻ മോരും വെണ്ണയും നെയ്യും തന്നിരുന്നു. ഇത്തവണത്തെ അവധിക്കാലത്ത് ഞാനും ചേച്ചിയും ഒരുപാട് ചിത്രങ്ങൾ വരച്ചിരുന്നു. കൂടാതെ യൂട്യൂബിൽ നോക്കി പേപ്പർ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായി ഒരു ഷോപ്പിങ്ങും ഉണ്ടായിരുന്നു. രണ്ടു മാസത്തിനിടയിൽ വിരളമായ ദിവസങ്ങളിൽ മാത്രമേ മഴ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ തന്നെ അധിക ദിവസങ്ങളിലും ചുട്ടുപൊള്ളുന്ന ചൂടുള്ള കാലാവസ്ഥയായിരുന്നു അനുഭവപ്പെട്ടത്. അതിവേഗത്തിലാണ് എൻ്റെ അവധിക്കാല ദിവസങ്ങൾ കഴിഞ്ഞു പോയതെന്ന് എനിക്ക് തോന്നി.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.